ഈ ഒരു ഇന്നോവന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്. എത്ര രൂപ കൊടുക്കാൻ പറ്റുക നമുക്കിത്?
ഇത് രണ്ട് അറുപതിനാണ്ട് കൊടുക്കാം.
രണ്ട് അറുപതിന്, അതും ടൈപ്പ് ഫോർ വരുന്ന വണ്ടി, അലോയ്സ്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഈ വണ്ടിക്ക് വെറും രണ്ട് ലക്ഷത്തി അറുപത് ഓഫർ പ്രൈസിലാണ്.
ഓഫർ പ്രൈസ് ആണ്, രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
അത് രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് കിട്ടിയ വണ്ടി.
ടാക്സ് കെട്ടിയ വണ്ടിയാണ്, ടൈപ്പ് ഫോർ ആണ്, വെറും രണ്ട് അറുപത് അല്ലേ?
അതെ
ഒരു ഇന്റർ കൂളർ എഞ്ചിനിൽ നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡ്ല ഇന്നോവ. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
അതെ ഇത് ഏഴ് പത്തിന് കൊടുക്കാം.
ഏ പത്ത്. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അതെ, ഇത് ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
അതെ,
വീണ്ടും നമുക്ക് ഒന്നുകൂടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കിഡ്ല വണ്ടി. ഇത് ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ.
ആ, എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് എട്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച്. ഒരു പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യും.
അതെ, വണ്ടി ഇറക്കാവുന്നതാണ്.
യെസ്. അടുത്ത തവണ ഒരു ക്രിസ്റ്റ വേണം, അത് ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളൊരു വണ്ടി.
അതെ, ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം ചോദിക്കുന്നത്, എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്? കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം. അത് ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ നമ്മൾ ത്രീ സ്റ്റാർ യൂസ് ക്ലാസ്സിലാണ്, ഒത്തിരി നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇറങ്ങി സെയിലിന്റെ ഭാഗമായിട്ട് മാക്സിമം വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയും ചെറിയ ബഡ്ജറ്റിലൊക്കെ വാഹനം നോക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോയി. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പുറത്ത് നേരെ റോയൽ എൻഫീൽഡ് ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ത്രീ സ്റ്റാർ യൂസ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.